തേടിയ കാൽ നമ്മുടെ വള്ളി ചുറ്റി.
പോയി തരുമോ മാതാ?
ഞാൻ പോവൂല.
എന്നോട് തരി ഇഷ്ടം പോലും തോന്നുന്നില്ലേ?
എനിക്കിഷ്ടമൊക്കെയാണ്, പക്ഷെ തന്നെയല്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്കും.
എന്റെ വല്യമ്മാവും കുടിക്കുമല്ലോ. മൂപ്പര് പറയുന്നത് പുരുഷത്വത്തിന്റെ ലക്ഷണമാണ് കുടിയുന്ന.
അവസാനം വരെ കിട്ടുമോ നോക്കണം. എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് വെക്കണം. എന്നിട്ട് ആകാശത്തേക്ക് നോക്കി പുഞ്ചിരിക്കണം. ദൈവം വരെ തോറ്റു പോകുന്നത് ശരി. അപ്പൊ പുള്ളി മോളിരുന്ന് പറയും,
എടാ ശീമപ്പന്നി പോലെ വളർന്ന് കണക്ക് പണിക്ക് പോയിക്കൂടെ?
അച്ഛനും അപ്പൂപ്പനൊക്കെ ജീവിച്ചിരിക്കണ കാലത്ത് ഞാൻ പണിക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് ഈഗോ അടിക്കൂലേ?
എന്താ സുഹൃത്തെ, രാമൻ സീതയെ രാവണൻ എക്സ്ചേഞ്ച് ചെയ്യുന്നു.
കഥയിൽ നിങ്ങളാണ് രാവണനെങ്കിൽ രാമൻ ചുറ്റിപ്പോവും സാർ.
ഊതല്ലേ?
മഹാനടാ മെത്തേഡ് ആക്ടിങ് നീ കാണാൻ പോണേ.
ഞാൻ തീറ്റ കൊടുത്ത ഏത് കയ്യാ എനിക്കിട്ട് പണിയുന്നെന്ന് എനിക്ക്
നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ?
നീ ആള് കാണുന്ന പോലെയൊന്നും അല്ല, നല്ല സാഹിത്യകാരൻ തന്നെ.
ബിലാൽ ജോൺ കുരിശിങ്കൽ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ബിലാൽ ജോൺ കുരിശിങ്കൽ.
फीलिंग पर हाउड इंडियन आर्मी, जंग के मैदान में गदे ना हारते।
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
काले पीठ पाछे वार कायरा का काम से हम गोली सीधी माथे के बचाले मार दे।
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നു?
നമുക്ക് ഇടപെടണ്ടേ? ഇടപെടണം, പക്ഷെ ഇപ്പൊ വേണ്ട. ഇപ്പൊ ഇടപെട്ടാൽ നമ്മളും പെടും. നമ്മുടെ സമയം തീരെ ശരിയല്ല.